أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا يحض على طعام المسكين. فويل للمصلين الذين هم عن صلاتهم ساهون.
സൂറ അൽ മാഊനിലെ നാലാമത്തെ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അഗതിക്ക് ആഹാരം നൽകാൻ അവർ പ്രേരിപ്പിക്കുന്നില്ല. മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുകയാണ്, ആരാണോ ദീനിനെ എതിർക്കുന്നത് അവർ അഗതിക്ക് ഭക്ഷണം കൊടുക്കുന്നതിനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നില്ല. ഇതിൽ പറയുന്നൊരു കാര്യം, അവർ അഗതിക്ക് ഭക്ഷണം നൽകാൻ തയ്യാറാകുന്നു, പക്ഷേ അത് സതുദ്ദേശത്തോടു കൂടിയായിരിക്കുകയില്ല. കാരണം അവർ സതുദ്ദേശത്തോടു കൂടിയാണ് അപ്രകാരം ചെയ്തിരുന്നത് എങ്കിൽ മറ്റുള്ളവരെയും അഗതിക്ക് ഭക്ഷണം നൽകുന്ന കാര്യത്തിനായി അവർ പ്രേരിപ്പിക്കുമായിരുന്നു. അവർ അങ്ങനെ പ്രേരിപ്പിക്കുന്നില്ല എന്നത് സൂചിപ്പിക്കുന്നത് അവരുടെ പ്രവൃത്തി സതുദ്ദേശത്തോടു കൂടിയല്ല എന്നതാണ്. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്, അടിസ്ഥാനപരമായിട്ടുള്ള നന്മകൾ വിവരിക്കുന്നതിന് പകരം ശാഖാപരമായിട്ടുള്ള നന്മകൾ, അതായത് അനാഥരെ സംരക്ഷിക്കുക, അഗതികൾക്ക് ഭക്ഷണം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹു വിവരിച്ചത് എന്നുള്ളതാണ്. ഇതിന് മറുപടിയായി ഹുസൂർ പറയുന്നത്, ഇവിടെ സാമൂഹികമായിട്ടുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് പറയുന്നതിനാണ് ഈ കാര്യങ്ങളെല്ലാം വിവരിച്ചിട്ടുള്ളത്. അനാഥരുടെയും ദരിദ്രരുടെയും കാര്യത്തിൽ അവഗണന കാണിക്കുന്നത് സാമൂഹികമായിട്ടുള്ള സംവിധാനത്തെ ബലഹീനമാക്കുന്ന കാര്യങ്ങളാണ്. സാമൂഹികമായിട്ടുള്ള സേവനത്തിൻ്റെ ആവേശമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആ സംവിധാനവും നിലനിൽക്കുകയില്ല. അനാഥരെ പരിപാലിക്കുന്നില്ല എങ്കിൽ ആളുകളിൽ ത്യാഗമനോഭാവം കുറഞ്ഞു വരുന്നതാണ്. അപ്രകാരം തന്നെ നിർധനരായിട്ടുള്ള ആളുകളെ അവരുടെ ആവശ്യ സമയത്ത് സഹായിക്കുന്നില്ല എങ്കിൽ അവരും സമൂഹത്തിനൊപ്പം നിൽക്കുകയില്ല. ഹുസൂർ പറയുന്നു, ഏതൊരു സമൂഹത്തിലാണോ നിർധനരായിട്ടുള്ള ആളുകളോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറുന്നത് അവർ ആ സമൂഹത്തിന് വേണ്ടി ത്യാഗങ്ങൾ ചെയ്യാൻ തയ്യാറാകുന്നു. അമേരിക്കയിലും അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലും തൊഴിലാളികൾക്ക് നല്ല വേതനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തങ്ങളെ തങ്ങളുടെ രാജ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആ രാജ്യത്തിന് വേണ്ടി എല്ലാ വിധത്തിലുള്ള ത്യാഗങ്ങളും ചെയ്യാൻ അവർ സന്നദ്ധരാണ്. ദരിദ്രരായിട്ടുള്ള ഇത്തരം ആളുകൾ അവഗണിക്കുകയാണെങ്കിൽ ആ സമൂഹത്തിൻ്റെ സംവിധാനം ബലഹീനമായി തീരുന്നു. അനാഥരായിട്ടുള്ള കുട്ടികളെ പരിപാലിച്ചിട്ടില്ല എങ്കിൽ അവരിൽ ത്യാഗമനോഭാവം ഇല്ലാതായി തീരുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ശിഥിലീകരണത്തിന് മതിയായ രണ്ട് കാരണങ്ങളാണ്. അടുത്ത ആയത്തിൽ പറയുന്നു, ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഹുസൂർ വിശദീകരിക്കുന്നത്, ഫവൈലുൽ മുസല്ലീൻ എന്ന ആയത്തിന് മുൻപായി ഫ എന്നുള്ള അക്ഷരം വന്നിട്ടുണ്ട്. ഈ ഫ എന്നുള്ള അക്ഷരം വന്നതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത് ഈ ആയത്തിന് മുൻപ് പറയപ്പെട്ട കാര്യങ്ങളും നമസ്കാരം അനുഷ്ഠിക്കുന്നവരുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് അനാഥരെ അധിക്ഷേപിക്കുന്നവരും അഗതികൾക്ക് ഭക്ഷണം നൽകുന്നത് പ്രേരിപ്പിക്കാത്തവരും ഇത്തരത്തിലുള്ള നമസ്കാരക്കാർ തന്നെയായിരിക്കും. ഹുസൂർ പറയുകയാണ്, മുപ്പതാമത്തെ ജുസൂയിൽ വന്നിട്ടുള്ള സൂറത്തുകളിൽ ഒന്നിടവിട്ട് ഓരോന്നും അവസാന കാലഘട്ടത്തെ പ്രതിപാദിക്കുന്ന സൂറത്തുകളാണ്. സൂറ ഫീൽ അവസാന കാലത്തെക്കുറിച്ച് പറയുന്ന സൂറത്തായിരുന്നു. അതിനുശേഷം വന്ന സൂറ ഖുറൈഷ് പ്രവാചകന്റെ കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ആ സൂറത്തിൽ വിവരിച്ചിരിക്കുന്നത്. അതിനുശേഷം വന്ന സൂറ മാഊൻ, ഈ സൂറത്ത് അവസാന കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് വിവരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആയത്തിന് മുൻപ് പ്രതിപാദിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം മുസ്ലിങ്ങളെക്കുറിച്ച് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ ആമന്ന വ സദ്ദഖ്ന എന്ന് നാവുകൊണ്ട് പറയുന്നവരാണെങ്കിലും ഈ കാര്യം അവരുടെ പ്രവൃത്തികളിൽ കാണാൻ സാധിക്കുന്നില്ല. പ്രവൃത്തികളിൽ ആ വിശ്വാസം കാണാൻ സാധിക്കുന്നില്ല. അവർ അനാഥരെ അധിക്ഷേപിക്കുകയും നിർധനരായിട്ടുള്ള ആളുകളെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു. വളരെ മോശമായ വിധത്തിലുള്ള പ്രവൃത്തികളിലാണ് അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുകയും കാണുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദീനിനെ എതിർക്കുക എന്നുള്ളത് വെറും അവിശ്വാസികളുടെ മാത്രം പ്രവൃത്തിയല്ല, മുസ്ലിങ്ങളും അത്തരം പ്രവൃത്തികളിൽ ഉണ്ടാകുമെന്നുള്ളൊരു പ്രവചനമാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അത് ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, അവർ നമസ്കാരം അനുഷ്ഠിക്കുന്നുവെങ്കിലും ഇത്തരത്തിലുള്ള മോശമായ പ്രവൃത്തികളിലും ഏർപ്പെടുന്നു. അത്തരക്കാർ ഇസ്ലാമിൽ നിന്നും വേർപെട്ടു പോകുന്നതായിരുന്നു നല്ലത്. കാരണം കുറഞ്ഞ പക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്കെതിരിൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഫ എന്ന വാക്ക് ഉപയോഗിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുൻപ് വിവരിച്ചിരിക്കുന്ന കാര്യങ്ങൾ മുസ്ലിങ്ങളെക്കുറിച്ച് തന്നെയാണ് എന്നുള്ളതാണ്. പിന്നീട് ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് നമസ്കാരക്കാർക്ക് നാശം എന്ന് പറഞ്ഞിട്ടുള്ളത്? നമസ്കാരം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരാളിൽ എങ്ങനെയാണ് നാശമുണ്ടാകുന്നത്? കാരണം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, എല്ലാവിധത്തിലുള്ള തിന്മയിൽ നിന്നും നീചകൃത്യങ്ങളിൽ നിന്നും നമസ്കാരം ഒരു വ്യക്തിയെ അകറ്റുന്നു എന്നുള്ളതാണ്, പരിശുദ്ധനാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അവർക്ക് നാശം എന്ന് എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്? അതിനുള്ള മറുപടിയാണ് അള്ളാഹു അടുത്ത ആയത്തിൽ വിശദീകരിക്കുന്നത്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അശ്രദ്ധരായി നമസ്കരിക്കുന്നവരായിരിക്കും. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.